السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും സാധാരണഗതിയിൽ മറ്റു മാസങ്ങളിൽ നൽകാറുള്ളതിനേക്കാൾ കൂടുതൽ കൂടുതൽ ഇരട്ടി പ്രതിഫലം നൽകും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പരിശുദ്ധ റമളാന്റെ സവിശേഷതകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു വശം കൂടിയാണ് ഇത്. മറ്റു മാസങ്ങളിൽ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എത്രയാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ളത്, അതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം റഹ്മാനായ റബ്ബ് ഈ പരിശുദ്ധ റമളാനിൽ ചെയ്യുന്ന അമലുകൾക്ക് നൽകും. ആ നിലക്ക് നമ്മുടെ അമലുകൾക്ക് പ്രത്യേക പരിഗണന നൽകും എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. നോമ്പിൻ്റെ കാര്യത്തിൽ ഇതിൽ നിന്നെല്ലാം ഒരുപടി കടന്നുകൊണ്ടാണ് റഹ്മാനായ റബ്ബ് നമുക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നത്. ഖുദ്സിയായ ഹദീസിൽ നമ്മൾ പഠിച്ചു, എല്ലാ അമലുകളും അടിമകൾ ആദമിൻ്റെ സന്തതികൾ ചെയ്യുന്ന എല്ലാ അമലുകളും അവനുള്ളതാണ്, നോമ്പൊഴികെ. അത് അള്ളാഹുവിനുള്ളതാണ്, അവൻ അതിന് പ്രതിഫലം നൽകും എന്ന് റഹ്മാനായ റബ്ബ് പറഞ്ഞപ്പോൾ അതിനോടനുബന്ധമായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമ്മൾ കാണാൻ കഴിയുന്നത്, കുല്ലു അമലിബിൻ ആദമ ലഹ്, ആദം സന്തതികളുടെ എല്ലാ അമലുകളും അവനുള്ളതാണ്. യുളാഅഫുൽ ഹസനതു ബിഅശ്രി അംസാലിഹാ ഇലാ സബ്ഉമിഅത്തി ലഅഫ്. ഓരോ നന്മയ്ക്കും അള്ളാഹു 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം നൽകും. അതായത് ഒരു വിശ്വാസി ചെയ്യുന്ന കർമ്മം അവൻ്റെ ഇഖ്ലാസിനനുസരിച്ച് ആ കർമ്മത്തിൻ്റെ നിബന്ധനകളും അതിൻ്റെ മര്യാദകളും അതിൻ്റെ നിർബന്ധങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായി യാതൊരു ദോഷവും വരാത്ത നിലക്ക് നമ്മൾ ഏത് അമല് ചെയ്താലും ഏറ്റവും ചുരുങ്ങിയത് റഹ്മാനായ റബ്ബ് 10 ഇരട്ടി പ്രതിഫലം നൽകും.
അതൊരു പക്ഷേ 700 ഇരട്ടി വരെ റഹ്മാനായ റബ്ബ് പ്രതിഫലം നൽകും. നോമ്പിൻ്റെ കാര്യത്തിൽ ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇല്ല സൗം, നോമ്പൊഴികെ, ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി യദഉ ശഹ്വതഹു വ തആമഹു മിൻ അജ്ലി. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകും. കാരണം അവൻ അവൻ്റെ വികാരത്തെ ഉപേക്ഷിക്കുന്നു, ഭക്ഷണം ഉപേക്ഷിക്കുന്നു, അതൊക്കെ എൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ റഹ്മാനായ റബ്ബിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ടാണ് റമളാനിൻ്റെ പകലുകളിൽ നാം ഭക്ഷണം ഉപേക്ഷിക്കുന്നത്, പാനീയം ഉപേക്ഷിക്കുന്നത്, ഭാര്യ ഭർത്തൃ ബന്ധം, നമ്മുടെ വികാരങ്ങളെ ആ നിലക്ക് നാം പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കല്ലാത്ത പ്രതിഫലം നോമ്പിന് പടച്ച തമ്പുരാൻ നൽകുമെന്നുള്ളതാണ്. നോമ്പ് എന്ന ഇബാദത്തിന് 70 അല്ല, 10 അല്ല, 70 അല്ല, 700 അല്ല, 7000 അല്ല, എത്രയാണ് റഹ്മാനായ റബ്ബ് നൽകുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും നിശ്ചയിക്കുക സാധ്യമല്ല. കയ്യും കണക്കുമില്ലാതെ അള്ളാഹു നോമ്പിൻ്റെ പ്രതിഫലം വാരിക്കോരി നൽകുമെന്നാണ് ഈ ഹദീസിൻ്റെ താല്പര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നോമ്പിനെ നാം നിസ്സാരമായി കാണരുത്. കാരണം നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഭക്ഷണം കഴിക്കാതെ വിശപ്പ് സഹിക്കലും വെള്ളം കുടിക്കാതെ ദാഹം സഹിക്കലും ഭാര്യാഭർത്തൃബന്ധവും അതേപോലെ തന്നെ മറ്റു വികാര വിചാരങ്ങളൊക്കെ ഉപേക്ഷിക്കലും മാത്രമല്ല നോമ്പിൻ്റെ താല്പര്യം. അതൊക്കെ നോമ്പിൻ്റെ അനിവാര്യമായ ഘടകമാണ്. അതൊക്കെ ചെയ്താൽ നോമ്പ് മുറിഞ്ഞു പോകും, നോമ്പ് നിഷ്ഫലമായി പോകും. പക്ഷേ അത് മാത്രമല്ല പ്രശ്നം. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല കയ്യും കണക്കുമില്ലാതെ വാരിക്കോരി പ്രതിഫലം ലഭിക്കണമെങ്കിൽ നോമ്പിൻ്റേതായിട്ടുള്ള ചില മര്യാദകൾ നാം പാലിക്കണം. അതെന്തൊക്കെയാണ്? അത് നമ്മുടെ ആമാശയത്തിനും കരളിനും നമ്മുടെ വികാരത്തിനും മാത്രമല്ല നോമ്പുള്ളത്, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിനും നോമ്പുണ്ട്. നമ്മുടെ സ്വഭാവം സംശുദ്ധമാകണം. ഗീബത്തും നമീമത്തും ഏഷണിയും പരദൂഷണവും കളവും ചതിയും വഞ്ചനയും അതേപോലെ തന്നെ കളവ് പറയലും, കളവ് പറയതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള കളവ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേരിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരിൽ കളവ് പറയലാണ്. അത് നരകം ഉറപ്പുള്ള കാര്യമാണ്. സഹോദരന്മാരെ, ഏത് കാലഘട്ടത്ത് കളവ് പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേരിൽ കളവ് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ പാതകമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ മഖഅദഹു മിനന്നാർ. മനഃപൂർവ്വം ആരെങ്കിലും എൻ്റെ പേരിൽ കളവ് പറഞ്ഞാൽ അവൻ നരകം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ കളവുകളിൽ ഏറ്റവും വലിയ ഗൗരവമുള്ള കളവ് അള്ളാഹുവിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരിൽ ഇല്ലാത്ത വ്യാജം പറയലാണ്. അപ്പോൾ എല്ലാ കളവുകളും നമ്മൾ എന്ത് ചെയ്യണം? കളവ് പറച്ചിലുകളും നാം ഉപേക്ഷിക്കണം. ദുസ്വഭാവങ്ങൾ വെടിയണം. അതും നോമ്പിൻ്റെ താല്പര്യമാണ്. ചിലപ്പോൾ പുകവലിക്കുന്നവരുണ്ടാകും, മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ടാകും, അനിസ്ലാമിക പല സ്വഭാവങ്ങൾക്കും അഡിക്റ്റായിട്ടുള്ള ആളുകളുണ്ടാകും. അതൊക്കെ തന്നെ ഉപേക്ഷിക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് നോമ്പ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ലം യദഅ ഖൗല അസ്സൂരി വൽ അമല ബിഹി വൽ ജഹൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. ആരെങ്കിലും തെറ്റായ കർമ്മങ്ങൾ, ഖൗലസ്സൂർ, തെറ്റായ വാക്കുകൾ, അതേപോലെ തന്നെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അവിവേകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരാൾ ഭക്ഷണം ഉപേക്ഷിക്കണം, പാനീയം ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന് യാതൊരു നിർബന്ധവുമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ സഹോദരന്മാരെ, ചുരുക്കി പറഞ്ഞാൽ നോമ്പിന് അള്ളാഹു കണക്കല്ലാത്ത പ്രതിഫലം വാരിക്കോരി നൽകുമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ ആ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ നോമ്പിൻ്റെ മര്യാദകൾ നാം മനസ്സിലാക്കണം, എന്നിട്ട് അത് കൃത്യമായിട്ട് പാലിക്കണം. നോമ്പിൽ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നാം പഠിക്കണം, അത് കൃത്യമായിട്ട് അനുഷ്ഠിക്കണം. അതേപോലെ തന്നെ നോമ്പിൻ്റെ നിബന്ധനകൾ നാം മനസ്സിലാക്കണം, അത് വളരെ കൃത്യമായിട്ട് നാം സൂക്ഷിക്കണം. നോമ്പിനെ അതിൻ്റെ പ്രതിഫലത്തെ അധികരിപ്പിക്കുന്ന ഒരുപാട് ഐച്ഛികമായിട്ടുള്ള സൽക്കർമ്മങ്ങളുണ്ട്, അതുകൂടി നാം മനസ്സിലാക്കണം, എന്നിട്ട് അത് അനുഷ്ഠിക്കണം. അങ്ങനെ നോമ്പ് എല്ലാ നിലക്കും അതിൻ്റെ എല്ലാ ന്യൂനതകളുമില്ലാത്ത നിലക്ക് അന്യൂനമായ വളരെ വളരെ കലർപ്പില്ലാത്ത അള്ളാഹും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നൽകുന്ന പ്രതിഫലത്തെ എത്രയാണ് എന്ന് തിട്ടപ്പെടുത്തുവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ നോമ്പെന്ന മഹാ ആരാധനാകർമ്മം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്ന ആ യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും നീ പുറത്തു മാഫാക്കി തരണമേ നാഥാ.
നോമ്പിൻ്റെ പ്രതിഫലത്തെ പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ പ്രവണതകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ ഞങ്ങളുടെ നോമ്പിനെ നീ സംരക്ഷിക്കണമേ നാഥാ. അത് മുഖേന ഞങ്ങൾക്ക് അളവല്ലാത്ത, തിട്ടപ്പെടുത്താൻ കഴിയാത്ത പ്രതിഫലം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ നാഥാ. നാളെ പരലോകത്ത് റയ്യാൻ എന്ന സ്വർഗത്തിൻ്റെ കവാടത്തിലൂടെ കടക്കുവാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ നാഥാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.